വല വലിച്ചു വലിച്ച് ഇവിടെ എത്തിട്ടാ. മീൻ പെട്ടെടുക്കണോ? നല്ല ആക്റ്റീവാണ് ആള്, നല്ല അഗ്രസീവാണ്.
டேஸ்ட் நான் பண்ணாத தெரியும்.
ഹായ്, നമസ്കാരം. ഞാനിപ്പോ അട്ടപ്പാടിയിലാണ് കേട്ടോ ഉള്ളത്. അട്ടപ്പാടിയിൽ ചെറിയൊരു പ്രോഗ്രാമൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. ഒരു ഫിഷിങ്ങും ഗ്യാതറിങ്ങും ഒക്കെ ആയിട്ട് അട്ടപ്പാടിയിലേക്ക് ഇറങ്ങിയതാ. അപ്പോ ഇന്നലെ വന്നതാണ്. ഇന്നിപ്പോ രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പൊ ഇന്നലെ നമ്മളിവിടെ ഒരു വല ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കണ്ടാടി വല. നമ്മൾ കടലിലൊക്കെ ഇടുന്ന ടൈപ്പ് ഒരു കണ്ടാടി വല. ഇവിടെ അട്ടപ്പാടിയിലെ ഇവിടുത്തെ ഫിഷർമാൻസ് ആണ്, ഇവിടുത്തെ ആൾക്കാരൊക്കെയാണ് ഇടുന്നത്. അപ്പോ ഇന്നലെ ഇട്ടതിന് ശേഷം നമുക്ക് വല എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഇവിടെ ആന ഇറങ്ങി. ഞാൻ ഈ ഒരു സ്ഥലം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ലൊക്കേഷനാണ്. അപ്പൊ ഇവിടെ ആന ഇറങ്ങിയതുകൊണ്ട് നമുക്ക് വല എടുക്കാൻ പറ്റിയില്ല ഇന്നലെ. അപ്പൊ ഇന്ന് അതെടുക്കാൻ പോവാണ്. ഇന്ന് ഇന്ന് എടുക്കുമ്പോ എന്താണ് അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും മണിക്കൂറായി മീനൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ മിക്കവാറും അത് തണുത്ത വെള്ളമായതുകൊണ്ട് ചിലപ്പോ കേടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ നീർനായ വന്ന് വല കടിച്ച് മുറിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും വല എടുക്കാൻ പോവാണ്. ഇതാ നമ്മുടെ കൂടെ ഫിഷിംഗ് ട്രാവലേഴ്സ് ഷിഫാന, ഷഫാസ് ഒക്കെ ഉണ്ട്. പിന്നെ വേറെ ദാ രണ്ടുപേര് പിന്നിൽ വരുന്നുണ്ട്. അണ്ണൻ, അണ്ണനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പല ചാനലിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും അണ്ണനെ. അണ്ണനാണ് നമ്മുടെ മെയിൻ ആള്. ദാ അണ്ണന്റെ പേര്
മണി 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 ഏ മണി വാ മണി ബി മണി.
മണി. മണി. അപ്പോ പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോഴേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ മഞ്ഞൊന്നുമില്ല കേട്ടോ. അതൊരു ഞാൻ നല്ല മഞ്ഞൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നേരത്തെ രാവിലെ അഞ്ചര ആയപ്പോഴത്തേക്ക് എണീറ്റതാ. ഇവിടെ മഞ്ഞൊന്നുമില്ല. അവിടെ മുകളിൽ നോക്കുമ്പോ കുറച്ചൊരു കോട പോലെയൊക്കെ കാണുന്നുണ്ട്, പക്ഷെ താഴേക്കില്ല. അത് എന്ന മരം, എന്ന മരം അത് അന്തക്കുറ്റി.
பல்லு கிடக்குதா?
ആ അപ്പോ രാവിലെ പല്ല് തേച്ചിട്ടില്ല. പല്ല് തേക്കാനായിട്ട് നമ്മള് ഈ ഒരു മരം അവര് പറഞ്ഞു തന്നതാണ്, ഈ ഒരു മരം പല്ല് തേക്കാൻ നല്ലതാണ്. അപ്പൊ ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു സാധനം മച്ചിമരം. ആ ആ എന്താ മച്ചിമരം എന്നോ എന്താണ് പറഞ്ഞത് കേട്ടോ അവര്. അപ്പൊ ഈ സാധനം മത്തിയോ? ആ മത്തിമരം. അപ്പൊ ഇത് പത്തിയോ? എന്നാ പത്തി. അപ്പൊ പത്തിമരം. അപ്പൊ ഈ സാധനം പല്ല് തേക്കാൻ നല്ലതാന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇന്ന് ഇതുകൊണ്ട് പല്ല് തേക്കാം. എന്നും ബ്രഷ് കൊണ്ടല്ലേ പല്ല് തേക്കുന്നത്. അല്ല, എന്നും തേക്കാറുണ്ടോന്ന് അറിയില്ല, എന്തായാലും ബ്രഷ് കൊണ്ടല്ലേ തേക്കുന്നത്. അപ്പൊ ഇന്ന് ഒരു വെറൈറ്റി ആവട്ടെ.
അപ്പൊ ഇന്ന് പല്ലുതേപ്പും കുളിയും ഒക്കെ ഇവിടെ തന്നെ. അതാ നല്ല അടിപൊളി സ്ട്രീം ഉണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ തന്നെ കുളിയും ഒക്കെ ഒന്ന് പാസ്സാക്കാം. എന്തായാലും വല വലിക്കാം, പല്ല് തേക്കാം, കുളിക്കാം, അങ്ങനെ എല്ലാം ഇവിടെ തന്നെ സാധിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
மணி இதொன்னு கொக்கு இது கடியில் நின்றுக்க மாட்டேங்குது மணி.
എന്നാ ഞണ്ടെടുക്കാ?
இருக்கணும்னு நினைக்கிறேன் நான். ஏன் மணி இது கடியில் இருக்கணும்னு நினைக்கிறேன் மணி.
ഇന്നലെ എന്താ ഞണ്ടിനെ സുട്ടാച്ചാ?
ஆமா, நேத்து குடிச்சது அந்த என்ன ஆச்சு?
அதெல்லாம் விட்டுட்டக்கா. அது ஒரே நண்டு தானக்கா.
അപ്പൊ നമ്മള് അങ്ങോട്ടുള്ള പോക്കാണ് കേട്ടോ, വല എടുക്കാനുള്ള പോക്കാണ്.
எடமணினா ம் ஆமா
ഇവിടെയൊക്കെ ഈ കല്ലിന്റെ ഇടയിലൊക്കെ ഞണ്ടുണ്ടാവട്ടെ.
அதுல போடு
ഇന്നലെ രാത്രി ഞങ്ങൾ ഞണ്ടിനെ പിടിച്ചിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും കാണുന്നില്ല. കാണുകയാണെങ്കിൽ ഒന്ന് പിടിച്ച് കാണിക്കാം. രാത്രി ആയതുകൊണ്ട് ഇന്നലെ നമ്മൾ വീഡിയോയിൽ കാണിക്കാതിരുന്നേ.
தம்பி. இந்த பாறை தெரியுது, இந்த பாறை பாரு, இந்த பாறை இருக்குல்ல, அங்க விடுறோம்ல வலை, இந்த பாறையோட இதாக்குது. மணி அது சின்ன பாறையில மணி இந்த பாறை.
അപ്പൊ ഇവിടെയാണ് നമ്മൾ ഇന്നലെ രാത്രി വന്നിട്ട് വല ഇട്ടത് കേട്ടോ. വല ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും എന്താ ഇവിടെ ആന ഇറങ്ങി, വെള്ളം കുടിക്കാനായിട്ട് ആന വന്നു. കാട്ടാന ഇറങ്ങിയത് കൊണ്ട് പിന്നെ നമ്മൾ രാത്രി വല എടുക്കാൻ നിന്നില്ല, അങ്ങനെ തിരിച്ചു പോകണ്ടായത്. അപ്പൊ ഇന്നെന്തായാലും വന്നിട്ട് എടുത്ത് നോക്കാം. ഇങ്ക മീനൊന്നും ഇല്ലല്ലോ അണ്ണാ.
ഇതാണ് കേട്ടോ വല. അപ്പൊ അവിടുത്തെ വലയിൽ മീനുണ്ട് എന്നാണ് അണ്ണൻ പറയണേ. ഈ വലയിൽ ഒന്നും പെട്ടിട്ടൊന്നുമില്ല കണ്ടോ. ഇതാണ് നമ്മുടെ വല. നമ്മള് കടലിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് തന്നെ, കണ്ടാടി വല തന്നെ കേട്ടോ. ഇതിപ്പോ ചെറിയ സൈസ്, ഒരു അയിലൊക്കെ കിട്ടുന്ന ആ ഒരു സൈസ് മീൻ വലയാണ്. അപ്പൊ അതാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വലയിൽ മീനൊന്നും കാണുന്നില്ല, അപ്പുറത്തെ വലയിൽ ഉണ്ടെന്നാണ് അണ്ണൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ നല്ല വഴുക്കലുണ്ട് കേട്ടോ പാറപ്പുറത്തൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം സൂക്ഷിച്ച് നോക്കിയും കണ്ടൊക്കെ പോയിട്ടില്ലെങ്കിൽ പണി കിട്ടും. തണ്ണിക്ക് തണുപ്പേ ഇല്ലേ?
இன்னும் ஏயா மூடலண்ணா பணி இறங்கினா தானே தணுப்பு இருக்கும்.
ആ ഉം ഉം ഇപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല ഒഴുക്കൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഒഴുക്കുണ്ട്, കുറച്ച് ആഴമുണ്ട് അങ്ങോട്ടൊക്കെ. അതാണ് ആ വെള്ളത്തിന്റെ കളർ വ്യത്യാസം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ആ ഒരു പച്ച നിറം വരുന്ന അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് ആഴമില്ല, പക്ഷെ അങ്ങോട്ടൊക്കെ കുറച്ചുകൂടി ആഴമുള്ള സ്ഥലമാണ്. പിന്നെ ഒഴുക്കുണ്ട്. ഇപ്പൊ മഴ മഴക്കാലൊക്കെ കഴിഞ്ഞുകൊണ്ടാണ് ശരിക്കും ആ മഴക്കാലത്തൊക്കെ സമയത്ത് അവിടെയൊക്കെ കംപ്ലീറ്റ് അവിടെയൊക്കെ നിറയുന്നാണ് പറഞ്ഞത് വെള്ളം. അതിലൊഴുകി പോകുന്നുണ്ട്, അതിലൊഴുകി പോകുന്നുണ്ട്. അങ്ങനെ പല വഴികളിലൂടെയാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്.
ஓரம் வந்துருந்தீங்கன்னா ஆயிருக்காதா? வாங்க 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 நினைஞ்சாச்சுன்னா ஆயாச்சு. அப்புறம் அதுக்கு மேல பிரச்சனை.
ആ ഇവിടെ വലയിൽ മീൻ പെട്ടിട്ടുണ്ട് കേട്ടോ. അണ്ണൻ പറഞ്ഞത് കറക്റ്റാ.
அங்க போகும்போது அங்கிருந்து நம்மள வந்து எரிஞ்சாரு எரிஞ்சிருக்கு கொஞ்ச நேரமே.
ஆ
കണ്ടോ, വലയിൽ മീൻ പെട്ടിട്ടുണ്ട്, ചത്തിട്ടൊന്നുമില്ല കേട്ടോ.
நல்லா மீனா இருக்கா? நான் போறேன், வலையை சுத்திட்டு எடுக்கண்ணா.
ആ അല്ല, ഞാൻ ജസ്റ്റ് നോക്കിയതാ.
ஆ
ഇവിടെ ഒരു മീനിനെ എന്തോ വന്ന് സാപ്പിട്ടാച്ച്.
ஒண்ணு சாப்பிட்டுருக்கா, நண்டு சாப்பிட்டுருக்கோம், நண்டு சாப்பிட்டுருக்கோம்.
അല്ല, ഒരു മീനിനെ ഞണ്ട് നമ്മൾ കടലിലിടുമ്പോഴും ഇത് തന്നെയല്ല അവസ്ഥ. കടലിട ഇത് ഇതുപോലെയല്ല, ഇതൊന്നും കിട്ടില്ല, കംപ്ലീറ്റ് ഞണ്ട് തിന്നിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ അത്രയ്ക്കും പ്രശ്നമില്ല കേട്ടോ. വലയില് മീൻ പെട്ടിട്ടുണ്ട്, അത്യാവശ്യം മീനുകളൊക്കെ പെട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വല വലിച്ചു നോക്കാം, അപ്പൊ കാണാം മീനുണ്ടോ ഇല്ലേ എന്നുള്ളത്.
രണ്ടെണ്ണം.
അപ്പൊ മീൻ പെട്ടെടുക്കണ ഇതാണ് നമ്മ പറഞ്ഞ മീൻ. അണ്ണാ ഇന്ത മീനിനെ ഇങ്ക കല്ലുട്ടിന്ന് കൂപ്പിടും.
கல்லூட்டினா
ആ അപ്പൊ കല്ലുട്ടി നമ്മുടെ അവിടെയും അങ്ങനെയൊക്കെ തന്നെ, എന്താ കല്ലേ മുട്ടിന്നോ ഒക്കെ പറയും.
நான் விடும்போதே சொன்னல கல்லூட்டி கிட்டுன்னு, அதான் கல்லூட்டி தான் கிடைக்கும்.
അപ്പൊ ആ സാധനമാണ് ഇവിടെ പെട്ടിരിക്കുന്നത് കേട്ടോ ആ വലയിൽ.
பீஸ் விழுந்தாவே போதுக்கா, இருந்தாலும் ரெண்டு கிலோ மூணு கிலோ சைஸ்ல போதும்.
ഉം.
டேம் ஓரத்தை போய் மீன் பெரும் பெரும் மீனுக்கு இல்லை வந்து டேமில் ஏற முடியாம வந்தபடி மேட்டில் பாதி மீன் மேலையும் பாதி மீன் தண்ணிக்குள்ளே இருக்கும். ஒவ்வொன்றும் அப்படியே அமத்தலாம காணும். இந்த ஆணை வர பிரச்சனால தான் நம்மளால ஏற முடியறது இல்லை.
பெரிய மீன் இருக்கா?
பெருசு இருக்காது. ஆறெல்லாம் இருக்கும். ஓ ரைட் ரைட் ரைட்டு அக்கா ஒரு முஸ்தி மாட்டிட்டு ஆ
இவ்வளவுதான். ஆ, எடுத்து போட வேணாம், கொண்டு வாங்க.
எல்லாம் எடுக்க மாட்டாங்கக்கா, எடுக்க மாட்டேன் எடுக்க மாட்டேன். வலையோட தான் கொண்டு மணி மணி வலையோடய கொண்டு வா அப்படியே.
ஆ,
അപ്പോ മണിയണ്ണൻ അവിടെ നിന്ന് വല വലിച്ചു വലിച്ചു വരുന്നുണ്ട് കേട്ടോ.
வலையுண்டாவும்
ഇവിടെ വരെ ഇറങ്ങി ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ കുറച്ച് ആളുണ്ട്. അപ്പൊ നമ്മുടെ ക്യാമറ മുങ്ങിപ്പോവും, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങണില്ല. അണ്ണൻ എന്തായാലും വല വലിച്ചു വലിച്ച് ഇങ്ങോട്ടല്ലേ വരുന്നേ, അപ്പൊ കാണാം.
நண்டுக்குதா மணி? ஏ மணி நண்டுக்குதா? வலையில வலைய முடிக்காத மணி யாருமே.
അപ്പൊ വല വലിച്ചു വലിച്ച് ഇവിടെ എത്തിട്ടാ. മീനുണ്ട്.
അപ്പൊ ദേ എന്റെ അടുത്ത് വെള്ളത്തിൽ ഇറങ്ങണ്ടെന്ന് പറഞ്ഞ മണിയണ്ണൻ നമ്മുടെ Vlogettan പോയിട്ടാണ് വലയെടുത്തത്. Vlogettan അവസ്ഥ നോക്കിയാ. നനഞ്ഞ കോഴി.
சரி நம்ம கெழுதுக்கா கெழுது கெழுதும்பாங்க.
கிழுது சொல்றீங்களா? இது வந்து
அந்த மொய் மீனுக்கு சேர்ந்தது இல்லக்கா அது.
என்ன சொல்லும்?
இந்த மொய் மீனுக்கு சேர்ந்ததுன்னு சொல்லுவாங்க அது விசாரணை.
கரு கரு கருன்னு சொல்லுவாங்க.
ஆ
கீரல்
മുയി മുയി.
ஆ இந்த மொய் மீனுக்கு சேர்ந்ததானே அது. ஆனா அது மொய் மீன் அல்ல அது.
ആ ആ അല്ല അല്ല.
மொழி கிடையாது.
அல்ல அல்ல அது மொய் மீன் அல்ல அது. இதுதான் நண்டு சாப்பிட்றதுன்னு. ஆ இது இதுவுமே ஒரு நண்டு சாப்பி நண்டு சாப்பிட்டு இருக்காதிய
ஓ,
അപ്പൊ
இங்கே ஒரு
அக்கா.
ഈ ഒരു മീനിനെ കണ്ടോ, വെറൈറ്റി മീനാണ് കേട്ടോ, ഒരു കാറ്റ് ഫിഷ് വെറൈറ്റി തന്നെയാണ്.
அதுக்கு நம்ம கெண்டை மீன் தாக்கா அதெல்லாம்.
ഇതിന്റെ കുഞ്ഞ് ആദ്യം ഇരുന്നല്ലോ, ഞാൻ சொன்னேன்ல இங்கே
ஆ
കാണാത്തൊരു മീൻ.
അപ്പൊ ഇതാണ് നമ്മുടെ ഞണ്ട്, അട്ടപ്പാടിയിലെ ഞണ്ട് കേട്ടാ, ഭവാനി പുഴയിലെ ഞണ്ട്.
ஆ கழிச்சு பார்த்தலான்னு போயிட்டு கழிச்சு பார்த்தலான்னு.
അത് അത്ര മുള്ളൊന്നും ചെമ്പിന് മാത്രമാണ്.
നമ്മുടെ ഞണ്ട് പോലെയല്ല, നല്ല വ്യത്യാസമുണ്ട്. പ്രധാന വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ വ്യത്യാസം ഇതിന് തുഴക്കാലുണ്ടാവില്ല. നമ്മുടെ കടലിലെ പുഴയിലൊക്കെ ഞണ്ട് പോലെയല്ല, ഇതിന് തുഴക്കാലുണ്ടാവില്ല. അതുപോലെ ഞാൻ കണ്ട വ്യത്യാസങ്ങൾ ഇതിന്റെ ഒരു ഇറുക്കങ്കാല് വലുതും ഒരു ഇറുക്കങ്കാല് ചെറുതുമാണ്.
எடுக்கணுமா?
இல்ல கவனம் எடுத்துக்கலாம்.
അങ്ങനെ കുറെ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ഷേപ്പ് എല്ലാം വ്യത്യാസമുണ്ട്. പക്ഷെ നല്ല ആക്റ്റീവാണ് ആള്, നല്ല അഗ്രസീവാണ്. ചെല്ലുമ്പോഴേക്കും നമ്മളെ ഇറുക്കാനായിട്ട് കടിക്കാനായിട്ട് ചാടി വരികയാണ് കേട്ടോ.
அதெல்லாம் போடுறேன் இங்க இருக்கு.
ടേസ്റ്റോ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഇന്നലെ രാത്രി ഒരെണ്ണം പിടിച്ചു, പക്ഷെ ഞങ്ങൾ വിട്ടുകൊടുത്തു, റിലീസ് ചെയ്തു. ഇന്നിപ്പോ വലയിൽ കിട്ടിയതാണ് കേട്ടോ അത്.
இதுக்குள்ள அக்கா இதுக்குள்ள உள்ள வச்சீங்கன்னா
അവിടെ പോയി നിൽക്കാണ്. അണ്ണാ
പെണ്ണുണ്ട് പെണ്ണുണ്ട്.
எப்படி கண்டுபிடிச்சீங்க?
அக்கா
ஏன்னா இதோட சைஸ் வந்து பெருசா இருக்கும்.
ம் ரொம்ப சின்னதா இருக்குக்கா.
மேல வந்து பாத்தீங்கன்னா சின்னதா இருக்கும். ஓ ஆ ஓகே, பாத்து பாத்து.
இந்த சென்ட்ரல் மட்டும் இருக்கணும். இந்த சென்ட்ரல் மட்டும் இருக்கும் ஆணுக்கு.
ஆ ஆ
பெண்ணா இருக்கிறனால இதுக்குள்ள எல்லாம் அத்தனையும் மொட்டுதாக்கா இருக்கும்.
ஓ
இப்ப சீசன் இல்லக்கா.
ഞങ്ങൾക്ക് അതിന് പൊന്നെന്ന് കൂപ്പിടാ.
இது என்ன மேக்சிமம் இது இது இதே மாதிரி கலர் தான் இருக்கும்.
അല്ല, അത് അതുക്കുള്ള മുട്ടയിടുന്ന ടൈമിലെ ഓറഞ്ച് കളറിലെ ഇരിക്കില്ലേ?
ஆ அது ஆரஞ்சு கலர் இருக்கும். அண்ணா அது பார்த்தோன்னா கண்ணுல ஒரு குஞ்சு ரெண்டு குஞ்சு இல்லக்கா, மொய் மொய் மொயின்னு குஞ்சு இருக்கும். நம்ம பிடிச்சு பார்த்து போட்டு பாவம் விட்டுறலான்னு தோணும். அத்தனை குஞ்சு இருக்கும்.
അപ്പോ നമ്മള് വല വലിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. ഈ കല്ലിന്റെ ഇടയ്ക്കുള്ള നടത്തമാണ് ഏറ്റവും വലിയ ടാസ്ക്. കാരണം കല്ലിലൊക്കെ അത്യാവശ്യം നല്ല വഴുക്കലുണ്ട്. കാരണം ഇപ്പൊ ഒഴുക്ക് കുറവാണ്. ഒഴുക്ക് കുറവായത് കൊണ്ടാണ് ഇത്രയും വഴുക്കലുള്ളത് ഇവിടെ ഈ ഭാഗത്ത്. ഒഴുക്കുള്ള സ്ഥലത്ത് അത്രയും വഴുക്കലുണ്ടാവാറില്ല. അപ്പൊ ദാ നമ്മള് വലയൊക്കെ സെറ്റാക്കി വലിച്ച് മീനൊന്നും എടുത്തിട്ടില്ല കേട്ടോ വലയെന്ന്. അതൊക്കെ അവിടെ പോയിട്ട് എടുക്കുള്ളൂ. ഞണ്ടുണ്ട്, മീനുണ്ട്, കർണാട്ടിക് കാർപ്പുണ്ട്.
செஞ்சுடா.
ഉം കണ്ടോ, ഇവിടെയൊക്കെ ആനപ്പിണ്ടം കിടക്കുന്ന കണ്ടോ? ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മുടെ വല എടുക്കലൊക്കെ കഴിഞ്ഞു, അതിന് മീനൊക്കെ എടുത്ത് കഴിഞ്ഞുതാ. മീനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇനി ആ മീനിനെ കുക്ക് ചെയ്യണം, കഴിക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട്.
லாஸ்ட்
ലാസ്റ്റ് വൺ കഴിഞ്ഞു.
எடுத்தாச்சு.
ആ മീൻ എല്ലാം കഴിഞ്ഞു.
ரைட்.
ഇത്രയും മീനാണ് കേട്ടോ കിട്ടിയത്. അധികം മീനൊന്നും കിട്ടിയിട്ടില്ല, വളരെ കുറച്ച് മീനേ ഉള്ളൂ. എന്തായാലും കിട്ടിയ മീനെ നമ്മളെന്തായാലും ഇവരുടേതായിട്ടുള്ള രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കറി വെച്ച് കഴിക്കും.
ஒரு மணி மணி அளவு
அதெல்லாம் கத்திர அதெல்லாம் ஓட.
അപ്പൊ നമ്മള് രാവിലെ പിടിച്ചുകൊണ്ടുവന്ന മീൻ മീൻ കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. മീനും കപ്പയും. കപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊള്ളി എന്ന് പറയും.
கட் பண்ணி கட் பண்ணி
അപ്പൊ കൊള്ളി കൊള്ളിക്കിഴങ്ങും മീനും സെറ്റാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ അതിനുവേണ്ടി ഇതാ ഇത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് പുഴുങ്ങാനുള്ള പരിപാടിയാണ്. അതുപോലെ അടുപ്പ് ഇവിടെ ശരിയായിക്കൊണ്ടിരി കത്തി സെറ്റാവുന്നു. അപ്പോൾ ഇതും സെറ്റാക്കി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മീനിന്റെ മസാലയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട്
ஸ்ரீதாஸ் இருக்கிறான்.
ആണ്.
நான் தண்ணி போறேன். பிரிஞ்சால் தண்ணி விட பெரிய இருக்குதா?
ഏയ് വേണ്ട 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 വേണ്ട.
போட்டுடணும். இது அந்த ரெண்டு
അപ്പോ കൊള്ളി പുഴുങ്ങിയത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കൊള്ളി പുഴുങ്ങിയത് ഇലയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ മീനിനുള്ള മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
மட்டும்தான் வந்திருக்கு. பாக்கி இன்னும் வேற இந்த கிருஷ்ண வேற.
സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളി കൊള്ളിയാണ് കേട്ടോ.
சில்லா இருக்கணும்.
ടാസ്ക് കളിക്കത് മൂന്നായില്ല. ഞാൻ ആരെങ്കിലും ക്യാമറ?
சம்மந்தி ആരാരും അരച്ചിട്ടില്ല, അരച്ചുള്ളാരും കഴിച്ചിട്ടില്ല, കഴിച്ചുള്ളാരും.
വരൂ വരൂ വരൂ, വെക്കു വെക്കു. കഴിഞ്ഞോട്ടെ, ഇളക്കിക്കോട്ടെ.
ആസ്ഥാന സ്റ്റാർട്ട് സ്റ്റാർട്ട്.
മോഹൻലാലിനെ പോലെ ആവണം. കൈ അഭിനയിക്കണം, നിന്റെ മോന്ത കിട്ടൂല. നഖം നഖം അഭിനയിക്കണോ?
டேஸ்ட் நான் பண்ணாத தெரியும்.
അല്ല ഹേ
உங்களுக்கு மீன் சாப்பிட தெரியல. மீனுங்கிறத இப்படி எடுக்கணும்ல, எடுத்துட்டு ஆ இந்த வாழை மாட்டு கடிச்சு போட்டு பார்த்து பக்கம்.
அப்படியே முழுசா வாயில.